അക്കൗണ്ടന്റ് വേക്കൻസി ഉണ്ടോ, അതുപോലെ സെയിൽസ് എക്സിക്യൂട്ടീവ് വേക്കൻസി ഉണ്ടോ, കുക്കിന്റെ വേക്കൻസി ഉണ്ടോ, അങ്ങനെ അതുപോലെ SLC കഴിഞ്ഞവർക്കുള്ള വേക്കൻസികളുണ്ടോ, പ്ലസ് ടു കഴിഞ്ഞവർക്കുള്ളതുണ്ടോ, ഇങ്ങനെ പല ആൾക്കാരും കമന്റ് ബോക്സിലും അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ഇത് അവർക്കുള്ള വീഡിയോ ആണ്, അല്ലെങ്കിൽ ഇത് അവരെ പോലുള്ള ആളുകൾക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. കല്യാൺ ജുവല്ലേഴ്സിന്റെ വിവിധ ബ്രാഞ്ചുകളിലേക്കായിട്ട് അവർ ഹയറിംഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് വേക്കൻസികളിലേക്കായിട്ടാണ്, അതായത് ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളിലേക്കായിട്ടാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. അതിൽ ഞാൻ ഈ പറഞ്ഞ പോലുള്ള ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. അതുപോലെ 10-ാം ക്ലാസ്, പ്ലസ് ടു ഒക്കെ യോഗ്യതയുള്ള ആൾക്കാർക്ക് പറ്റിയ വേക്കൻസികളുണ്ട്. അപ്പോൾ നമ്മളുടെ സൈറ്റിൽ ഇത് കൊടുത്തിട്ടുണ്ട്, സൈറ്റിൽ ചുവടെ കൊടുക്കുന്നുണ്ട്. അതിൽ കയറിയിട്ട് കറക്റ്റ് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. വായിച്ച ശേഷം അപ്ലൈ ചെയ്യുക. ഫ്രഷേഴ്സിനുള്ള വേക്കൻസികൾ അതിലുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. ഈ ഒരു ലിങ്ക് നമ്മുടെ ബയോയിലും കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ ജസ്റ്റ് ലിങ്ക് ചെയ്ത് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ലിങ്ക് ഞാൻ വേറെ അയച്ചും തരാം. മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ആയിട്ട് ചോദിക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ചോദിക്കുക, ട്രൈ ചെയ്യാതെ ചോദിക്കരുത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക.